സംസ്ഥാനത്തുണ്ടായ കനത്ത തോൽവി പരിശോധിക്കാൻ CPIM 5 ദിവസം നീളുന്ന സംസ്ഥാന നേതൃയോഗം വിളിച്ച് തോൽവി പരിശോധിക്കാനാണ് CPIM തീരുമാനം. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ഈ മാസം 10-ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും ചേരും. തിരുത്തിയും നിലപാടെടുത്തും പാർട്ടി മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
2019 തെരഞ്ഞെടുപ്പിൽ നിന്ന് അല്പം പോലും മുന്നോട്ടു പോകാനായില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം CPM നൽകിയിരിക്കുന്ന തിരിച്ചടി. സീറ്റെണ്ണം ഒന്നിൽ തന്നെ ഒതുങ്ങിയത് മാത്രമല്ല, തൃശൂരിൽ നിന്ന് BJP അക്കൗണ്ടും തുറന്നിരിക്കുന്നു. വോട്ട് വിഹിതം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 35.11% നിന്ന് 34.63% താണു. അടിസ്ഥാന വോട്ടുകളിൽ കുറവില്ലെന്ന പല്ലവി ആവർത്തിക്കുമ്പോഴും ഏതാണ്ട് 1% കുറവ് കണക്കിൽ തന്നെ വ്യക്തമാണ്. ശബരിമല തരംഗത്തിൽ നഷ്ടമായ വോട്ട് തിരിച്ചു വന്നില്ല, ഉണ്ടായിരുന്ന വോട്ട് കുറയുകയും ചെയ്തുവെന്നും കണക്കുകൾ വായിച്ചാൽ കാണാം. ഇതാണ് CPM നേരിടുന്ന അപകടകരമായ സാഹചര്യം. തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന വിപുല സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും തോൽവിയിലേക്ക് നയിച്ച കാരണങ്ങൾ വിലയിരുത്തുകയും ചെയ്യുക എന്നത് അനിവാര്യമാണ്. ഇതിനുവേണ്ടിയാണ് 5 ദിവസം നീളുന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ വിളിച്ചിരിക്കുന്നത്. ഈ മാസം 16-നും 17-നും സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുക. ജില്ലകളിൽ നിന്നുള്ള വോട്ട് കണക്കുകളും റിപ്പോർട്ടും വിലയിരുത്തി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവലോകന റിപ്പോർട്ട് തയ്യാറാക്കും.
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, പരാജയമാണ്. ആ പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും ഞങ്ങൾ വരുത്തും. അതിനുള്ള ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. അത് തിരുത്തി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഒരേ സീറ്റേ കിട്ടിയിട്ടുള്ളൂ.
തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നതിനായി CPI സംസ്ഥാന എക്സിക്യൂട്ടീവും ചേരും. ഈ മാസം 10-നാണ് CPI യോഗം. കേരളത്തിൽ മത്സരിച്ച 4 സീറ്റും തോറ്റ് വീണ്ടും സമ്പൂജ്യരായ സാഹചര്യത്തിൽ സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രവർത്തനശൈലിയിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം CPIക്കകത്ത് ശക്തമാണ്.
LDF അതിൻ്റെ വോട്ട് സംഖ്യ, വോട്ടിംഗ് ശതമാനം അതെല്ലാം വർദ്ധിപ്പിച്ചപ്പോൾ മൊത്തം പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോഴും ഈ നേട്ടം LDF ഉണ്ടാക്കിയപ്പോൾ വിജയമല്ല, പരാജയം തന്നെയാണത്. പക്ഷെ പരാജയപ്പെട്ടപ്പോഴും തൃശ്ശൂരിൽ LDFൻ്റെ വോട്ടിൻ്റെ സംഖ്യ കൂടി, ശതമാനം കൂടി.
പരിശോധിച്ചും തിരുത്തിയും നിലപാടെടുത്തും മുന്നോട്ട് പോകുമെന്ന് ഇടതു നേതൃത്വം അവകാശപ്പെടുമ്പോഴും ആരാണ് പരിശോധന നടത്തുക എന്നതാണ് ചോദ്യം. നയങ്ങളും നിലപാടുകളും തീരുമാനിച്ച് പിഴവുകളും വീഴ്ചകളും വ്യതിയാനവും നടത്തിയവർ തന്നെ അവരുടെ തെറ്റുകൾ പരിശോധിക്കുമ്പോൾ അത് എത്രത്തോളം സാധ്യമാകുമെന്നാണ് താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഉന്നയിക്കുന്ന ചോദ്യം. Reporter, Alappuzha.